ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hi everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് +2 കഴിഞ്ഞ സ്റ്റുഡൻസിന് ഡിപ്ലോമ കോഴ്സിൻ്റെ കൂടെ തന്നെ ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് എടുത്താലുള്ള വാല്യൂവിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. വീഡിയോയിലോട്ട് പോകാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പഴയ കാലം പോലെയല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടുതൽ സ്റ്റുഡൻസും ജോബ് ഓറിയന്റഡ് ആയിട്ടാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ശരിയാണ്, അത് നല്ലതിന് വേണ്ടിയിട്ടാണ്, നമ്മൾ ജോബ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പഠിക്കുന്നത്. ഈ ജോബ് ഓറിയന്റഡ് ആയിട്ട് പഠിച്ചാലും ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് ഡിഗ്രി ഉണ്ടോ എന്നാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള സ്റ്റുഡൻസിനാണ് നമുക്കിപ്പോൾ ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത് ഒരു ഡിഗ്രി വേണം. ഓക്കെ, ഇപ്പോൾ ബേസിക് ക്വാളിഫിക്കേഷൻ +2 മാറി ഡിഗ്രി ആയിട്ടുണ്ട് പല ജോബിനും വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ വേറെ +2 കഴിഞ്ഞിട്ട് വേറെ ഏത് ഡിപ്ലോമ കോഴ്സ് എടുത്താലും നിങ്ങൾ ഡിഗ്രി കൂടെ മസ്റ്റായിട്ട് ചെയ്യാം. ഓക്കെ, ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാം. ചിലവർ 3 അല്ലെങ്കിൽ 4 വർഷം ഡിഗ്രിക്കൊക്കെ കോളേജിൽ പോവാതെ തന്നെ അവർക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ അല്ലെങ്കിൽ കോളേജിൽ പോവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇവർ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി എടുക്കുന്ന കുറേ സ്റ്റുഡൻസ് നമ്മളിവിടെ ഉണ്ട്. നമ്മളോട് എൻക്വയറിയും ചെയ്യാറുണ്ട്, കുറേ സ്റ്റുഡൻസ് എൻക്വയറിയും ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തന്നെയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാം, നമ്മളെ മാതൃഭാഷയിൽ തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. കൂടാതെ സർട്ടിഫിക്കറ്റിനും വാല്യൂ ഉണ്ട്. UGC, PSC ഒക്കെ അംഗീകൃതമാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റിനും വാല്യൂ ഉണ്ട്. കൂടാതെ തന്നെ നമുക്ക് സെം വൈസ് ആയിട്ടായിരിക്കും എക്സാം വരിക. ഓക്കെ, 6 മാസം കഴിയുമ്പോഴാണ് ഒരു എക്സാം വരിക, ഒരു സെം വരിക. അപ്പോൾ ഒരു വർഷം തന്നെ 2 സെം ആയിട്ടായിരിക്കും വരിക നിങ്ങൾക്ക് എക്സാം. പിന്നെ അതേ കൂടെ തന്നെ അസൈൻമെന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ +2 കഴിഞ്ഞ സ്റ്റുഡൻസിന് ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇത്രയൊക്കെയാണ് +2 കഴിഞ്ഞ സ്റ്റുഡൻസിന് ഡിപ്ലോമ കോഴ്സിലൂടെ കൂടെ തന്നെ നമുക്ക് ഡിഗ്രി എടുത്താലുള്ള വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും കീപ് ഗോയിങ്, ഹാപ്പി ലേണിംഗ്.